തീരെ പക്വതയില്ലാത്ത രണ്ട് കണ്ടസ്റ്റൻറ്റുകളിൽ ഒരാളാണ് ആര്യൻ. എന്ത് പറയണം, എങ്ങനെ പറയണം, ഒരാളോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദേശം കൊടുത്താൽ ഏത് രീതിയിലാണ് അവനെടുക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. അത് ഒന്നാമത് പ്രായത്തിൻ്റെ പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾ അയാളെ വലിയ കുഴപ്പങ്ങളിലേക്ക് കൊണ്ട് ചാടിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ആയാലും വീണ്ടും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയാണ് ആര്യൻ്റെ പ്രധാനപ്പെട്ട ബിഗ് ബോസ് ഹൗസിലെ അവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും അവരുടെ പെർഫോമൻസ് അനുസരിച്ച് ഓരോ ഹെൽമെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹെൽമെറ്റ് കൊടുത്ത സമയത്ത് തന്നെ ആര്യന് നിരന്തരം സംശയങ്ങളാണ്. അത് ഹെൽമെറ്റ് എല്ലാവർക്കും കിട്ടാൻ വേണ്ടി കാരണം തന്നെ ആര്യൻ്റെ ആ ടാസ്കിലെ പെർഫോമൻസാണ്. യുക്തിഭദ്രമായ കാര്യങ്ങളെ ചിന്തിക്കാതെയും അനലൈസ് ചെയ്യാതെയും ഒക്കെ എടുത്ത തീരുമാനത്തിൻ്റെ ഫലമാണ് അത്തരത്തിൽ ഹെൽമെറ്റുകൾ കിട്ടിയത്. അതൊന്നും അയാൾ ചിന്തിക്കാതെ വീണ്ടും അത് വെച്ചിട്ടാണ് അയാളുടെ കളി. അതായത് സംശയങ്ങൾ ചോദിക്കുക, കുളിക്കുമ്പോൾ വെക്കണോ, കിടക്കുമ്പോൾ വെക്കണോ. അത് കഴിഞ്ഞിട്ട് ആര്യനും അപ്പാനിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നിടത്തും അത് വിഷയമാവുന്നുണ്ട്. അയാൾ ഹെൽമെറ്റ് എടുത്ത് എറിയണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്ന് വീണ്ടും മോഹൻലാൽ ചോദിക്കുന്നുണ്ട് ആര്യനോട്, പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും ആ വിഷയം ഉണ്ടാവും. ഇന്നെങ്ങനെയാണ് വരിക എന്നുള്ളത് നമുക്ക് എപ്പിസോഡിൽ നോക്കാം. Okay, thank you.